ലോക്സഭയിൽ ആദ്യ ദിനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കും കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ ഐക്യനിരയും, അതായത് ഇന്ത്യ മുന്നണിയും കൊടുത്തത് സമാനതകളില്ലാത്ത തിരിച്ചടിയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യവാചകം ചൊല്ലുമ്പോൾ ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിൽ the constitution of India, അതായത് ഭരണഘടന ഉയർത്തിക്കാട്ടപ്പെട്ടു. എൻ്റെ അറിവിൽ ഇതുവരെ ലോക്സഭയ്ക്കുള്ളിൽ ആദ്യ പാർലമെന്റ് സെഷൻ തുടങ്ങുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിലൊക്കെ ഉയർത്തിപ്പിടിച്ച ഇന്ത്യൻ ഭരണഘടനയുടെ ചെറുപതിപ്പ് പ്രതിപക്ഷാംഗങ്ങളെല്ലാവരും ഉയർത്തിപ്പിടിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൃത്യമായ ഒരു താക്കീത് എന്ന നിലയിൽ അത് തുടരുകയും ചെയ്തു. പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നിന്ന് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും പ്രതിപക്ഷ ഐക്യനിരയിലെ പ്രധാനപ്പെട്ട നേതാക്കളും എല്ലാവരും MP മാരും എല്ലാവരും ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചില പ്രതിജ്ഞകൾ ചൊല്ലിയിരുന്നു. ഭരണഘടനയെ മറന്നുകൊണ്ട് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന വിധത്തിൽ ഫാസിസത്തിന്റെ വിത്ത് വിതയ്ക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവരാരും അങ്ങനെ മുന്നോട്ട് പോകില്ല, പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രതിപക്ഷത്തുണ്ട് എന്ന സന്ദേശവും ഒരു പരിധിവരെ കനത്ത വെല്ലുവിളിയുമാണ് പ്രതിപക്ഷ നേതാക്കൾ ഇന്നലെ നടത്തിയത്. അങ്ങനെ ആദ്യ ദിനം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഏകദേശ ഒരു ധാരണ കണ്ട് മനസ്സിലാക്കി ഏകദേശം തകർന്നിരിക്കുന്നൊരവസ്ഥയിൽ, കാരണം പ്രധാനമന്ത്രിയുടെ ഇന്നലത്തെ മാധ്യമങ്ങളോടുള്ള സംസാരമൊക്കെ വളരെ എനർജി ഇല്ലാത്ത വിധത്തിലായിരുന്നു. അതായത് എപ്പോഴും ആക്രോശവും ധിക്കാരവും പ്രതിപക്ഷത്തെ വലിച്ചു കീറലുമൊക്കെയായി നടന്ന മോദി ഇന്നലെ പക്ഷേ ഇങ്ങനെ ഇതാ ഈ ഒരു അവസ്ഥയിലായിരുന്നു മാധ്യമങ്ങളോട് സംസാരിച്ചത്. വളരെ ക്ഷീണിതനായിരുന്നു, കാര്യമായ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ചടങ്ങിന് വന്നതല്ലേ ചെയ്തിട്ട് പോകാമെന്ന മട്ടിൽ വന്നു പോയി. അതിനിടയ്ക്ക് എന്തൊക്കെയോ പറഞ്ഞു, പക്ഷെ അതാരും കാര്യമാക്കിയില്ല. അതായിരുന്നു ഇന്നലത്തെ അവസ്ഥ. അതിനുശേഷം വൈകിട്ട് രാജ്യസഭയിൽ BJPക്ക് NDA മുന്നണിക്ക് വലിയ തിരിച്ചടി കിട്ടാൻ സാധ്യതയുള്ളൊരു നീക്കം നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ 2 ടേമിലും മോദി സർക്കാരിന് രാജ്യസഭയിൽ പിന്തുണ കൊടുത്ത ബിജു ജനതാദൾ BJD അവർ പിന്തുണ പിൻവലിച്ചിരിക്കുന്നു BJPക്ക്. ചിലപ്പോൾ ചില ഒത്തുതീർപ്പുകളുടെ ഭാഗമായി ഈ തീരുമാനത്തിൽ മാറ്റങ്ങൾ വരാമെങ്കിലും വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ബിജു ജനതാദൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് അതികഠിനമാണ്. 9 MP മാർ രാജ്യസഭയിലുള്ള BJD BJPക്കും NDAക്കുമുള്ള പിന്തുണ പൂർണ്ണമായും പിൻവലിച്ചിരിക്കുന്നു. പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുക, ക്രിയാത്മക പ്രതിപക്ഷമാവുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തോട് പറഞ്ഞുകൊണ്ടാണ് നവീൻ പട്നായിക്കിൻ്റെ നേതൃത്വത്തിലുള്ള BJD BJPക്കും NDAക്കുമുള്ള പിന്തുണ പിൻവലിച്ചത്. അത് വലിയ തിരിച്ചടിയിലേക്ക് പോകുന്നതിൻ്റെ എല്ലാ സൂചനകളും വ്യക്തമാണ്. അതായത് രാജ്യസഭയിൽ നിലവിൽ 113 പേരാണ് NDAക്കുള്ളത്. പ്രതിപക്ഷത്തിന് 91, കേരളത്തിലുള്ള 3 പേരും കൂടിയാകുമ്പോൾ 91. അങ്ങനെ 113 പേരുടെ ഭൂരിപക്ഷത്തിൽ രാജ്യസഭയിലിരിക്കുന്ന BJPക്ക് നിലവിൽ ലോക്സഭയിൽ പാസാക്കിയെടുക്കുന്ന ബില്ലുകൾ രാജ്യസഭയിലും പാസാക്കിയെടുക്കാൻ വലിയ പാടൊന്നുമില്ല. ഘടകകക്ഷികൾ ചതിച്ചില്ലെങ്കിൽ BJP ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകാൻ ഒരു പരിധിവരെ ലോക്സഭയിലും രാജ്യസഭയിലും കഴിയും എന്നൊരു കോൺഫിഡൻസ് BJPക്കുണ്ട്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത്, കഴിഞ്ഞ 2 ടൈമിലും BJPക്ക് പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്ന ബിജു ജനതാദൾ 9 പേരുണ്ട്. അവർ പിന്തുണ പിൻവലിച്ചതോടെ BJP ചെറിയ തോതിൽ പരുങ്ങലിലാവുകയാണ്. ചെറിയ തോതിലല്ല, അതൊരു വലിയ തോതിലുള്ളൊരു പരുങ്ങലിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത്, 2 പ്രാദേശിക കക്ഷികളാണ് രാജ്യസഭയിൽ BJPക്ക് സഹായകരമാകുന്ന വിധത്തിലുണ്ടായിരുന്നത്. അതൊന്ന് YSR Congress ആണ്. അവർക്ക് 11 സീറ്റുകളുണ്ട്. 9 സീറ്റുള്ള ബിജു ജനതാദളുണ്ട്, 3 സീറ്റുള്ള AIADMK ഉണ്ട്. അങ്ങനെ 29 പേർ ഈ 3 പ്രാദേശിക പാർട്ടികളുടെ MP മാർ, രാജ്യസഭാ MP മാർ വരുമ്പോൾ 29 സീറ്റുകളാണ് കൂടുതലായി BJPക്ക് ലഭിക്കുന്നത്. ആ 29 സീറ്റിൻ്റെ ബലത്തിലാണ് രാജ്യസഭയിൽ BJPക്ക് അല്ലെങ്കിൽ NDAക്ക് ഒരു ഭൂരിപക്ഷമുണ്ട് എന്ന് പറയാവുന്ന സാഹചര്യം, അല്ലെങ്കിൽ കൃത്യമായ ഭൂരിപക്ഷമുണ്ട്. പക്ഷേ ഈ YSR കോൺഗ്രസിൻ്റെ 11 പേരുടെ കാര്യം നേരത്തെ തന്നെ തൃശങ്കുവിലായതാണ്. കാരണം ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിന് വലിയ പിന്തുണ BJP കൊടുക്കുകയും അവരെ ഘടകകക്ഷിയായി കൂടെ കൂട്ടുകയും അവർക്ക് പ്രധാനപ്പെട്ട പരിഗണനകൾ കൊടുക്കാം എന്ന് പറയുകയും, അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവിന് വേണ്ടി BJP നന്നായി പണിയെടുത്തൊരു സാഹചര്യമുള്ളതുകൊണ്ട് ഈ ചന്ദ്രബാബു നായിഡുവിൻ്റെ എതിരാളികളായിട്ടുള്ള YSR Congress അവർ കൃത്യമായി തന്നെ BJPക്കെതിരായ NDAക്കെതിരായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ രാജ്യസഭാ നേതാവായ വിജയ് സാഗർ റെഡ്ഡി കഴിഞ്ഞയാഴ്ച വാർത്താ സമ്മേളനം നടത്തി ഒരു കാരണവശാലും മോദിക്ക് പിന്തുണ കൊടുക്കില്ല, ജഗൻമോഹൻ റെഡ്ഡിയെ തള്ളിപ്പറയുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കും ഉള്ള പിന്തുണ ഞങ്ങൾ ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ പാർലമെന്റിലെ MP മാരുടെ കാര്യത്തിൽ TDPയുമായി ഒരു സീറ്റിൻ്റെ വ്യത്യാസമേ ഈ BJDക്കുമുള്ളൂ. TDPക്ക് 16 പേരാണെങ്കിൽ രാജ്യസഭയിലെയും ലോക്സഭയിലെയും ചേർത്തുകൊണ്ട് BJDക്ക് 15 പേരുണ്ട്. അതായത് 11 പേർ രാജ്യസഭയിലും 4 പേർ ലോക്സഭയിലുമുണ്ട്. പക്ഷേ NDA മുന്നണിയിലേക്ക് ഇവരെ വിളിക്കുകയോ ഏതെങ്കിലും തരത്തിലൊരു പരിഗണന കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അതിൻ്റെ കലിപ്പ് YSR കോൺഗ്രസിനുണ്ട്. അപ്പോൾ അന്ന് തന്നെ ഈ 11 സീറ്റ് ഏകദേശം പോയി, രാജ്യസഭയിലെ ഈ 11 പിന്തുണ പോയി എന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. പിന്നെയുള്ളത് ഈ 9 പേരുള്ള ബിജു ജനതാദളും 3 പേരുള്ള AIADMKയുമാണ്. ഇതിൽ AIADMK തമിഴ്നാട്ടിലെ തർക്കവും മറ്റു കാര്യങ്ങളുമൊക്കെയായി ഒരു തരത്തിലും BJPക്ക് പിന്തുണ കൊടുക്കില്ല എന്ന് ഉറപ്പാണ്. പിന്നെ ഇതോടൊപ്പം മറ്റു ചിലരും BJPയിലുണ്ട്. BJPക്കൊപ്പം നിൽക്കുന്ന, NDAക്കൊപ്പം നിൽക്കുന്ന മറ്റ് ചെറിയ പാർട്ടികളുമുണ്ട്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട 23 സീറ്റുകൾ എന്ന് പറയുന്നതിൽ 11 YSR Congress നേരത്തെ പോയി, പിന്നെയുള്ളത് BJD ആണ്. അത് ഇപ്പോൾ ഏകദേശം തീരുമാനമായി 9. പിന്നെയുള്ള 3 AIADMKയും അവരുടെ കാര്യത്തിലും ഏതാണ്ട് തീരുമാനമായി. അപ്പോൾ ഈ ചെറിയ പാർട്ടികളും കൂടി ഇവരൊക്കെ പിന്തുണ പിൻവലിക്കുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിനൊപ്പം നിന്നാൽ പ്രതിപക്ഷത്തിൻ്റെ ഭൂരിപക്ഷം 114. 114 എന്ന് പറഞ്ഞാൽ BJPയുടെ NDAയുടെ രാജ്യസഭയിലെ വോട്ടുകളേക്കാൾ ഒരു വോട്ട് കൂടുതലാകും. അങ്ങനെ വരുമ്പോൾ രാജ്യസഭയിൽ BJPയും NDAയും ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതയില്ല. അതായത് രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം നഷ്ടമായിരിക്കുന്നു BJPക്ക് എന്ന് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പറയാം. ഔദ്യോഗികമായി അത് പറയാൻ സാധിക്കില്ല. അതിനൊരു വോട്ടെടുപ്പ് വരണം, ഒരു വിഷയം പാർലമെന്റിൽ രാജ്യസഭയിൽ വരണം, എങ്കിൽ മാത്രമേ പറയാൻ സാധിക്കൂ. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോഴുള്ള രാഷ്ട്രീയ സമവാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ AIADMK 3 പോയി, 5 9 BJD പോയി, പിന്നെ ഉണ്ടായിരുന്ന 11 സീറ്റ് YSR Congress അവർ നേരത്തെ തന്നെ BJPയെ തള്ളിപ്പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയൊരു നഷ്ടം BJPക്ക് ഉണ്ടാവുകയാണ്. കേവല ഭൂരിപക്ഷം നഷ്ടമാകുന്ന വിധത്തിലേക്ക് രാജ്യസഭയിൽ കാര്യങ്ങൾ പോകുന്നു. മോദിക്ക് ലോക്സഭയിൽ കിട്ടിയ തുടക്കത്തിലെ കിട്ടിയ തിരിച്ചടി രാജ്യസഭയിലും ആവർത്തിക്കുന്നു, കുറെ കൂടി കഠിനമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോക്സഭയിലും BJP വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ല. കാരണം ഘടകകക്ഷികൾ പല വിഷയത്തിലും BJPയുടെ നിലപാടിനെതിരാണ്. പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധത ആളിക്കത്തിക്കുന്ന BJPയുടെ നിലപാടിനോട് TDPക്ക് യോജിപ്പില്ല. ദേശീയ അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ട് BJP നടത്തുന്ന ഇടപെടലുകൾ, ആ ഇടപെടലുകളോട് TDPക്ക് യോജിപ്പില്ല. കാരണം ചന്ദ്രബാബു നായിഡു അത് അനുഭവിച്ചാണ്. അപ്പോൾ പല വിഷയത്തിലും വലിയ കോൺട്രഡിക്ഷൻസ് ഇരു വിഭാഗങ്ങളും തമ്മിലുണ്ട്, ഈ ഘടകകക്ഷികളൊക്കെ തമ്മിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ BJP വിചാരിച്ചതുപോലുള്ളൊരു ഭരണം അല്ലെങ്കിൽ ബില്ലുകളും നിയമങ്ങളും പാസ്സാക്കുന്ന പരിപാടി നടക്കില്ല എന്ന് നേരത്തെ തന്നെ ഏകദേശം സൂചന ഉണ്ടായിരുന്നു. ഇപ്പോൾ രാജ്യസഭയിലും ബില്ലുകൾ പാസ്സാക്കുന്ന കാര്യത്തിലായാലും ലോക്സഭയിൽ പ്രതിപക്ഷത്തിന് ശക്തമായ എതിർപ്പുണ്ടാവും. അതുപോലെ ഈ പറയുന്ന രാജ്യസഭയിലും ഭൂരിപക്ഷം നഷ്ടമായ അവസ്ഥയിലേക്ക് BJP പോയാൽ അല്ലെങ്കിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അതങ്ങനെ ഉണ്ടായാൽ അത് BJPയെ സംബന്ധിച്ച് എല്ലാ സ്വപ്നങ്ങളും തകർന്നടിയുന്ന വിധത്തിൽ, പ്രത്യേകിച്ചും ഈ നിയമങ്ങളും ബില്ലുകളും ഒക്കെ തയ്യാറാക്കിയെടുക്കുന്നതിൽ പ്രഗത്ഭൻ അമിത്ഷായാണെന്ന് പറയാം. അപ്പോൾ അമിത്ഷായുടെ പ്രതീക്ഷകളൊക്കെ തകിടം മറിയുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.